പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നിരവധി മുതിർന്ന കേന്ദ്രമന്ത്രിമാരും പങ്കെടുക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് മുഖ്യമന്ത്രിമാരുടെയും ഉപമുഖ്യമന്ത്രിമാരുടെയും ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം ന്യൂഡൽഹിയിൽ ആരംഭിച്ചു. എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുപതോളം മുഖ്യമന്ത്രിമാരും പതിനെട്ടോളം ഉപമുഖ്യമന്ത്രിമാരും യോഗത്തിൽ പങ്കെടുക്കുന്നു. ദേശീയ തലസ്ഥാനത്തെ അശോക ഹോട്ടലിൽ നടക്കുന്ന യോഗത്തിൽ പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുൾപ്പെടെ മുതിർന്ന ബി ജെ പി നേതാക്കളും എത്തിയിട്ടുണ്ട്. കൂടാതെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഒഡീഷ, ബീഹാർ, നാഗാലാൻഡ് മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു. യോഗത്തിൽ സായുധ സേനയുടെ വീര്യത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർണായക നേതൃത്വത്തെയും പ്രശംസിക്കുന്ന ഒരു പ്രമേയം പാസാക്കി. നിരവധി മുഖ്യമന്ത്രിമാർ സമ്മേളനത്തിൽ അവരുടെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രധാന ക്ഷേമ വികസന പദ്ധതികൾ അവതരിപ്പിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. ബി ജെ പി സംഘടിപ്പിക്കുന്ന യോഗത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ, അടുത്ത സെൻസസിൽ വരാനിരിക്കുന്ന ജാതി കണക്കെടുപ്പ്, പ്രധാനമന്ത്രി മോദി സർക്കാരിന്റെ മൂന്നാം ടേമിന്റെ ഒന്നാം വാർഷികം, നല്ല ഭരണരീതികൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. ശിവസേന നേതാവും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുമായ ഏകനാഥ് ഷിൻഡെ യോഗത്തിൽ പ്രധാനമന്ത്രി മോദിയെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും പ്രശംസിച്ചു. നമ്മളുമായി ഏറ്റുമുട്ടുന്നവർ നശിപ്പിക്കപ്പെടുമെന്ന വാചകം വെറുമൊരു വാക്കല്ല, യാഥാർത്ഥ്യമാണെന്ന് എൻ ഡി എ തെളിയിച്ചിട്ടുണ്ട്. സാധാരണ ഇന്ത്യക്കാരിൽ ആത്മവിശ്വാസവും അഭിമാനവും വളർത്തിയെടുക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിന് കഴിഞ്ഞു. കേന്ദ്രത്തിന്റെ നയങ്ങളെയും നമ്മുടെ സായുധ സേനയുടെ ധീരതയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധൈര്യത്തെയും ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. പ്രധാനമന്ത്രി മോദിയുടെ ഞരമ്പുകളിൽ രക്തമില്ല, മറിച്ച് ചൂടുള്ള സിന്ദൂരമാണ് എന്ന പ്രധാനമന്ത്രി മോദിയുടെ സമീപകാല പ്രസ്താവനയെ പരാമർശിച്ചുകൊണ്ടാണ് ഷിൻഡെ വ്യക്തമാക്കിയത്. ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നു. ഞങ്ങളുടെ പ്രധാനമന്ത്രിയായി നിങ്ങളെപ്പോലെ ധീരനും നിസ്വാർത്ഥനുമായ ഒരു രാജ്യസ്നേഹിയെ ലഭിക്കുന്നത് ഓരോ പൗരന്റെയും ഭാഗ്യമാണ്. പാകിസ്ഥാന്റെ ഏത് സാഹസത്തിനും ശക്തമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രിക്ക് പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചു. ഭീകരർക്കും പാകിസ്ഥാനും കനത്ത തിരിച്ചടി നൽകിയെന്നും മുഖ്യമന്ത്രിമാരുടെ യോഗം വിലയിരുത്തി. ഭീകരർ പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് ഇന്ത്യൻ സേനകൾ നൽകിയതെന്നും പാകിസ്ഥാൻ സേനയുടെ താവളങ്ങളിൽ കനത്ത നാശമുണ്ടാക്കാൻ ഇന്ത്യക്കായെന്നും എൻ ഡി എ യോഗം പാസാക്കിയ പ്രമേയത്തിൽ വ്യക്തമാക്കിയിരുന്നു. ജാതി സെൻസസ് കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നെന്നും യോഗം വിലയിരുത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ജാതി സെൻസസിനുള്ള തീരുമാനമെടുത്തതിലും മുഖ്യമന്ത്രിമാർ ഐക്യദാർഢ്യം അറിയിച്ചു.
വികസിത ഇന്ത്യക്കായി ഓരോ സംസ്ഥാനത്തിനും ചെയ്യാനാവുന്ന നടപടികളും യോഗം വിശദമായി വിലയിരുത്തും. തിരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ബീഹാറിലെ സാഹചര്യവും യോഗത്തിൽ വലിയ ചർച്ചയാണ്. നേരത്തെ ഈ മാസത്തെ മൻ കി ബാത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തെ ഓരോ കുടുംബങ്ങളിലും എത്തിയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബീഹാറിൽ നിരവധി പെൺകുട്ടികൾക്ക് സിന്ദൂർ എന്ന് പേര് നൽകുന്നു. ഇത് അഭിമാനാർഹമായ നിമിഷമാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടിരുന്നു. നക്സൽ ബാധിത മേഖലകളിൽ വികസനമെത്തിക്കാൻ നടപടി തുടങ്ങിയെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ വ്യക്തമാക്കി. മാവോയിസ്റ്റ് ആക്രമണം മൂലം ബസ് ഗതാഗതം മുടങ്ങിയ മഹാരാഷ്ട്രയിലെ കടേച്ചാരി ഗ്രാമം ഇതിന് ഉദാഹരണമാണ്. നക്സൽ വിരുദ്ധ ഓപ്പറേഷനുകൾക്ക് ശേഷം ഇവിടെ ആദ്യത്തെ ബസ് സർവീസ് നടത്തി. മേഖലയിലെ ജനങ്ങളുടെ സമാധാനം ഉറപ്പുവരുത്തുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്നും മോദി കൂട്ടിച്ചേർത്തു. അതിനിടെ യു എൻ രക്ഷാസമിതിയിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ ആഞ്ഞടിച്ചു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ മണ്ണിലേക്ക് കടന്നുകയറി ഭീകരപ്രവർത്തനം നടത്തുന്ന പാകിസ്ഥാന് ആഗോള സുരക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സദസ്സുകളിൽ പങ്കെടുക്കാൻ പോലും അർഹത ഇല്ലെന്നതടക്കം ഇന്ത്യ വിമർശിച്ചു. സാധാരണക്കാരുടെ പേരിൽ ഭീകരരെയാണ് പാകിസ്ഥാൻ സംരക്ഷിക്കുന്നത് എന്നും യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പി ഹരീഷ് തുറന്നടിച്ചു. പൗരന്മാരെ സംരക്ഷിക്കാനാണ് ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തിയതെന്ന പാക് ആരോപണത്തിന് ഇരട്ടമുഖമുള്ള നിലപാട് എന്നാണ് മറുപടിയായി ഇന്ത്യ ചൂണ്ടിക്കാട്ടിയത്. യു എൻ തന്നെ ലിസ്റ്റ് ചെയ്ത ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ പാകിസ്ഥാന്റെ ഉന്നത സൈനികോദ്യോഗസ്ഥൻ പങ്കെടുത്ത ദൃശ്യങ്ങൾ ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. സാധാരണക്കാരെ സംരക്ഷിക്കാനെന്ന പേരിൽ ഭീകരരെ സംരക്ഷിക്കുന്ന പാക് സൈന്യത്തിന്റെ ഇരട്ടത്താപ്പ് ഇതോടെ വെളിവായെന്നും ഇന്ത്യ വിമർശിച്ചിട്ടുണ്ട്. അതിർത്തിക്കപ്പുറം ഇന്ത്യൻ മണ്ണിലേക്ക് പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ സാധാരണക്കാരും വിവിധ സുരക്ഷാ സേനാ അംഗങ്ങളുമടക്കം ഇരുപതിലധികം പേർ കൊല്ലപ്പെട്ടെന്നും എൺപതിലധികം പേർക്ക് പരിക്കേറ്റെന്നും ഇന്ത്യ യു എൻ രക്ഷാ സുരക്ഷാ സമിതി അറിയിച്ചു. മുംബൈ ഭീകരാക്രമണം മുതൽ പഹൽഗാം വരെ സാധാരണക്കാരെ ഉന്നമിട്ട് നടന്ന എല്ലാ ഭീകരാക്രമണങ്ങളിലും പാക് പങ്ക് തെളിഞ്ഞതാണെന്നും ഇന്ത്യ വ്യക്തമാക്കി. News desk Karma News.